തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കോൺഗ്രസിൽ അടി തുടങ്ങിയെന്ന് കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് Jayasankar. പാർട്ടിയിൽ നിന്ന് ഫണ്ട് ലഭിച്ചില്ലെന്ന പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥി വി കെ ശ്രീകണ്ഠന്റെ പരാതി സത്യസന്ധമായിരിക്കുമെന്നാണ് അഡ്വക്കേറ്റ് Jayasankar ഒരു സ്വകാര്യ ചാനൽ ചർച്ചയിൽ പറയുന്നത്. സാമ്പത്തികമായ സഹായവും നേതാക്കളുടെ സഹകരണവും പാലക്കാട് ശ്രീകണ്ഠ ശ്രീകണ്ഠന് കിട്ടിയില്ല എന്നും അഡ്വക്കേറ്റ് Jayasankar പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടാണ് കോൺഗ്രസ് നേരിട്ടതെന്നാണ് അതേ ചർച്ചയിൽ തന്നെ പങ്കെടുത്ത് സംസാരിച്ച ജോസഫ് വാഴക്കൻ പറഞ്ഞത്. കോൺഗ്രസിന്റെ പതിനാറ് സ്ഥാനാർത്ഥികൾ ഇത്തവണ മത്സരിക്കുന്നുണ്ട്. ഇവർക്കെല്ലാം ഫണ്ട് കണ്ടെത്താൻ പാർട്ടി ബുദ്ധിമുട്ടി. ഞങ്ങളിപ്പോൾ കേന്ദ്രത്തിലോ സംസ്ഥാനത്തോ അധികാരത്തിലില്ല. അതിനാൽ തന്നെ പാർട്ടിക്ക് ഫണ്ട് വരാൻ കഴിയില്ലായിരുന്നു. ശക്തമായ പണം ഒഴുകുന്ന രണ്ട് മുന്നണികൾ അപ്പുറവും ഇപ്പുറവും നിൽക്കുമ്പോൾ അതൊരു പ്രതിസന്ധിയായിരുന്നു എന്നും ജോസഫ് വാഴക്കാടൻ ഒരു സ്വകാര്യ ചാനലിന്റെ ചർച്ചയ്ക്കിടെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് Jayasankar പറയുന്നത്. Jayasankarന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്ഥാനാർത്ഥി നിർണയം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥികളാകുന്നവർ അതിന്റെ ഫണ്ട് വഹിക്കേണ്ടി വരുമെന്ന് കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുറന്നു പറഞ്ഞിരുന്നു. കെ പി സി സിയുടെ കയ്യിൽ വലിയ ഫണ്ടില്ല, എ ഐ സി സിയിൽ നിന്ന് വലിയ ഫണ്ട് പ്രതീക്ഷിക്കേണ്ട എന്നും മുല്ലപ്പള്ളി ആദ്യമേ വ്യക്തമാക്കി. ചാലക്കുടിയിലെ എന്റെ വീട്ടിൽ ഇന്നസെന്റിന്റെ പല വർണ്ണങ്ങളിലുള്ള പത്തോ പതിനൊന്നോ നോട്ടീസുകൾ തിരഞ്ഞെടുപ്പ് കാലത്ത് എത്തിയിരുന്നു. എ എൻ രാധാകൃഷ്ണന്റെ നോട്ടീസ് ഒരുപാട് കൂടിയെത്തി. ഒന്നാ എന്നാൽ രണ്ടേ രണ്ട് നോട്ടീസേ ബെന്നി ബെഹനാന്റേതായി എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതിലൊന്നാണെങ്കിൽ വോട്ടെടുപ്പിന് തലേ ദിവസമാണ് വന്നത്. പോസ്റ്ററുകൾ പോലും കാര്യമായി ഒട്ടിച്ചു കണ്ടില്ല. ഫണ്ട് വേണ്ട വിധം ഒഴുക്കിയില്ല എന്ന് വ്യക്തമാണ്. കോൺഗ്രസിലെ പ്രമുഖ നേതാവായ ബെന്നിയുടെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇതേ പ്രശ്നമാണ് പാലക്കാട് ശ്രീകണ്ഠൻ നേരിടേണ്ടി വന്നത്. ശ്രീകണ്ഠന്റെ കാര്യത്തിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ടായി. ഷാഫി പറമ്പിൽ അടക്കം പാലക്കാട്ടെ വലിയൊരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും രമ്യ ഹരിദാസിനു വേണ്ടി പ്രവർത്തിക്കാൻ ആലത്തൂരിൽ പോയി. ഇത് പ്രതീക്ഷിച്ചതല്ല. സാധാരണഗതിയിൽ ആലത്തൂർ പോലൊരു സംവരണ സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വലിയ പിന്തുണ പാർട്ടിയിൽ നിന്ന് കിട്ടാറില്ല. എന്നാൽ ഇക്കുറി ചിത്രം മാറി. രമ്യ താര സ്ഥാനാർത്ഥിയായി. അവർക്കായി ഫണ്ട് നല്ല രീതിയിൽ സ്വരൂപിക്കപ്പെട്ടു. അനിൽ അക്കര, ഷാഫി പറമ്പിൽ, വി ടി ബൽറാം എന്നീ യുവ നേതാക്കളും മുസ്ലിം ലീഗും നല്ല രീതിയിൽ രമ്യയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതിനാൽ ആലത്തൂരിൽ നല്ല രീതിയിൽ യു ഡി എഫ് പ്രചരണം മുന്നോട്ട് പോയി. ഇതിനൊക്കെ വില കൊടുക്കേണ്ടി വന്നത് ശ്രീകണ്ഠനാണ്. പാലക്കാട് അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ആളില്ലാത്ത അവസ്ഥ വന്നു. ഇക്കാര്യങ്ങളൊക്കെ വി കെ ശ്രീകണ്ഠൻ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ഒറ്റയടിക്ക് തുറന്നു പറയാനാവില്ലല്ലോ. കൂടുതൽ കാര്യങ്ങൾ പതിയെ പുറത്തു വരുമെന്ന് കരുതാം. പാലക്കാട് പുറത്തു വരുമ്പോൾ ഇതിലേറെ വിവാദങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും പാർട്ടി ഫണ്ട് ലഭിച്ചില്ല എന്ന പരാതി കഴിഞ്ഞ ദിവസവും ശ്രീകണ്ഠൻ ഉന്നയിച്ചിരുന്നു. തന്റെ കയ്യിൽ കുറെ തെളിവുകളുണ്ട്, അത് തിരഞ്ഞെടുപ്പിന് ശേഷം താൻ വെളിപ്പെടുത്താമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. ആലത്തൂരിൽ എൽ ഡി എഫ് തന്നെ താരപ്രതീതി ഉണ്ടാക്കിയ രമ്യ ഹരിദാസിനോടൊപ്പമാണ് യു ഡി എഫ് നിന്നതും യു ഡി എഫിന്റെ ഫണ്ടെല്ലാം അവിടെയാണ് സ്വരൂപിച്ച് പ്രവർത്തിച്ചതുമെന്നുമൊക്കെ അഡ്വക്കേറ്റ് Jayasankar തുറന്നടിക്കുമ്പോൾ വ്യക്തമാണ് കോൺഗ്രസിലെ പാർട്ടിക്കകത്ത് തന്നെ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. വി കെ ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ കോൺഗ്രസിനെതിരായി വരുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും അതൊക്കെ ഇലക്ഷന് ശേഷം തുറന്നു പറയുമെന്ന് ശ്രീകണ്ഠൻ വ്യക്തമാക്കുമ്പോൾ കോൺഗ്രസ് കരുതിയിരിക്കുക എന്നുള്ളൊരു താക്കീതും അതിലുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.